hundred percent Jesus.
പ്രിയമുള്ളവരെ, ഹൺഡ്രഡ് പെർസെൻറ്റ് ജീസസ് പുതുമയാർന്ന ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം കഴിഞ്ഞാൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് പ്രിയമുള്ളവരെ മാതാപിതാക്കളുടെ അനുഗ്രഹം. നമ്മുടെ ഭാരത സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് മാതാ പിതാ ഗുരു ദൈവം. ഇത് വലിയൊരു സത്യമാണ് പ്രിയമുള്ളവരെ. മാതാപിതാക്കളോടുള്ള വലിയ റെസ്പെക്റ്റ് നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം നമ്മൾ വളർന്നു വരുന്നോ അത്രമാത്രം ദൈവാനുഗ്രഹത്തിൻ്റെ നീർച്ചാൽ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒഴുകിയിറങ്ങും. ഇന്ന് പല കുട്ടികളുടെയും പല യുവജനങ്ങളുടെയും ജീവിതത്തിൽ മുന്നേറാൻ പറ്റാത്ത ഏറ്റവും വലിയൊരു തടസ്സമാണ് ദൈവം അവർക്ക് നൽകിയിരിക്കുന്ന പാരൻസുമായിട്ടുള്ള അവരുടെ റിലേഷൻ. ഈ റിലേഷനിൽ വരുന്ന പല വീഴ്ചകളും ഇന്ന് പല കുട്ടികളുടെ ഭാവിയെ തടസ്സപ്പെടുത്തുന്നു, പഠന മേഖലകളെ തടസ്സപ്പെടുത്തുന്നു. പലതരത്തിലും അവരുടെ ജീവിതത്തിൽ മുന്നേറാൻ പറ്റാതെ പിന്നോട്ട് പിന്നോട്ട് വരുന്നൊരവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും പ്രിയമുള്ളവരെ. എന്നാൽ ഈശോയുടെ വചനത്തിൽ നിന്ന് ഇന്ന് നമ്മൾ വ്യത്യസ്തമായി ദൈവാനുഗ്രഹത്തിൻ്റെ നീർച്ചാൽ ഒഴുകുന്ന മാതാപിതാക്കളിലൂടെയുള്ള അനുഗ്രഹത്തെപ്പറ്റി നമ്മളൊന്ന് പഠിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡ് നമ്മുടെ ജീവിതങ്ങൾക്കെല്ലാം ഒരു അനുഗ്രഹമായി തീരാൻ വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ജീവിതങ്ങളിൽ, നിങ്ങളുടെ സ്കൂൾ പഠന മേഖലകളിൽ, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഓരോ മേഖലകളിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ ദൈവാനുഗ്രഹത്തിൻ്റെ നീർച്ചാൽ നമ്മുടെ കൂടെ എന്നും ഉണ്ടാകാൻ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ബഹുമാനിക്കണം. ആ ഒരു വലിയ ബോധ്യം ഇന്ന് ദൈവവചനത്തിലൂടെ നമുക്ക് ധ്യാനിക്കാം. പ്രിയമുള്ളവരെ, ഈ ദൈവാനുഗ്രഹത്തിൻ്റെ നീർച്ചാലൊഴുകുന്ന ഈ പുതിയ വ്യത്യസ്തമായ എപ്പിസോഡിലേക്ക് നമ്മളോടൊപ്പം ആയിരിക്കുന്നത് ഡോൺ ബോസ്കോ സ്കൂളിൽ പഠിക്കുന്ന പ്രിയ കൂട്ടുകാരാണ്. അവരെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. Clap your hands. Are you happy? നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ പേരെന്താണ്? Hundred percent. നമ്മുടെ ജീവിതത്തിൽ ഈശോ എത്ര പെർസെൻറ്റേജ് ആയിട്ട് ഉയരണം? ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ ഈശോ ഉയരണം. അതാണ് ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പം എല്ലാവരും ഉറക്കെ ചേർന്ന് സന്തോഷത്തോടെ പറഞ്ഞേ ഹൺഡ്രഡ് പെർസെൻറ്റ്. ഒന്ന് കൈ ഇങ്ങനെ കാണിച്ചോണ്ടെന്ന് പറഞ്ഞേ ഹൺഡ്രഡ് പെർസെൻറ്റ്. ഒന്ന് അടുത്തിരിക്കുന്ന ആളുടെ മുഖത്തേക്ക് നോക്കി നന്നായിട്ട് സ്മൈൽ ചെയ്ത് ചിരിച്ചോണ്ട് പറയണം, ഈശോ നിൻ്റെ ജീവിതത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ആവണം എന്ന് പറഞ്ഞേ. എത്ര പെർസെൻറ്റേജ് ആവണം? ഫിഫ്റ്റി ആണോ? അല്ല, നോ. എയ്റ്റി ആണോ? അല്ല. ചില കുട്ടികളുടെ ജീവിതത്തിൽ എയ്റ്റി ഉള്ളൂ, ബാക്കി ഇരുപത് അവർ ലോകത്തിന് വേണ്ടി കൊടുത്തേക്കുക. ചില കുട്ടികളുടെ ജീവിതത്തിൽ സിക്സ്റ്റി ഉള്ളൂ, ബാക്കി ഫോർട്ടി അവർ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി കൊടുത്തിരിക്കുക. ചില കുട്ടികളുടെ ജീവിതത്തിൽ ടെണ്ണേ ഉള്ളൂ, ഒന്നുമില്ല, ഒരു പെർസെൻറ്റേജ് പോലും ജീസസ് ഇല്ല. എന്നാൽ ഈ പ്രോഗ്രാമിലൂടെ ഈശോ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സ്വപ്നം ഈ ലോകത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങളിലേക്കും അതുപോലെ നിങ്ങളിലേക്കും എല്ലാവരിലേക്കും ജീസസിൻ്റെ സ്ഥാനം എത്ര പെർസെൻറ്റേജ് ആയിട്ട് മാറണം?
എത്ര പെർസെൻറ്റേജ് ആയിട്ട് മാറണം? ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് മാറണം. എങ്കിൽ നല്ലൊരു കൈയടി ഈശോയ്ക്കൊന്ന് കൊടുത്തേ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. നല്ല എനർജറ്റിക് ആയിട്ട് ഹാ ലേ ലു യ പറഞ്ഞേ. ഒന്ന് ക്ലാപ്പ് ചെയ്തുകൊണ്ട് പറഞ്ഞേ ഹാ ലേ ലു യ, ഹാ ലേ ലു യ. Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, നമ്മളെ ഭാരത സംസ്കാരം പഠിപ്പിക്കുന്ന ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു കാര്യമുണ്ട്, മാതാ പിതാ ഗുരു ദൈവം. ഒന്ന് പറഞ്ഞ എല്ലാവരും, മാതാ പിതാ ഗുരു. എന്താണ്? മാതാവ്, പിതാവ്, പിന്നെ ഗുരു, പിന്നെയാണ് ദൈവം. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തോളം നമ്മൾ സ്നേഹിക്കേണ്ട വ്യക്തികളാണ് നമ്മുടെ മാതാവ്, നമ്മുടെ പിതാവ്, നമ്മുടെ ഗുരുക്കന്മാർ. പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികളായ നിങ്ങൾ, നിങ്ങളേറ്റവും അധികം സ്നേഹിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വങ്ങളാണ് നിങ്ങൾക്ക് ജന്മം നൽകിയ നിങ്ങളുടെ അപ്പനും അമ്മയും. അതുപോലെ തന്നെ നിങ്ങളെ പഠിപ്പിക്കുന്ന നിങ്ങളുടെ ടീച്ചേഴ്സ്. അവരെന്തുമാത്രം നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ, അവരെന്തുമാത്രം നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ, ബഹുമാനിക്കുന്നുണ്ടോ, അതനുസരിച്ചിരിക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് കടന്നു വരിക. ഇന്ന് പല കുട്ടികളുടെയും പഠനത്തിൽ വലിയ വീക്ക്, പല കുട്ടികളും പല സബ്ജക്റ്റിനും ഫെയിൽഡായി പോകുന്നു. പലർക്കും പഠനം കഴിഞ്ഞിട്ട് ജോലിയിലേക്ക് പ്രവേശിക്കാൻ വലിയ തടസ്സം, അവരുടെ ഭാവിയിൽ വലിയൊരു പിരിമുറുക്കം പോലെ അവർക്ക് മുന്നേറാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മൾ ആഴങ്ങളിലേക്ക് ചിന്തിക്കുമ്പോഴറിയാം പ്രിയ മക്കളെ, നമ്മുടെ ഈ പ്രായത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ പ്രായത്തിൽ നമ്മൾ എടുക്കുന്ന ചില തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തെ കൺട്രോൾ ചെയ്യുന്നത്. എന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ഈ പ്രായത്തിൽ നമ്മൾ മാതാപിതാക്കളോട് എന്തുമാത്രം സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്, നമ്മുടെ ടീച്ചേഴ്സിനോട് എന്തുമാത്രം നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്, അതനുസരിച്ചിരിക്കും നമ്മുടെ ഫ്യൂച്ചർ. നിങ്ങൾ ശ്രദ്ധിക്കണം, പഠിക്കുന്ന കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ടീച്ചർമാരുമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു റിലേഷൻ ഉണ്ടാകണം. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ പാരൻസായിട്ട് നിങ്ങൾക്ക് നല്ലൊരു റെസ്പെക്റ്റ്. ഇന്ന് പല കുട്ടികൾക്കും പാരൻസിനോട് റെസ്പെക്റ്റ് ഇല്ലേ? അച്ഛനെ ചീത്ത പറയുന്ന മക്കൾ ഇന്നുണ്ട്. സ്വന്തം അപ്പനെ ചീത്ത പറയുന്നവർ, സ്വന്തം അപ്പനെ ഉപദ്രവിക്കുന്നവർ, സ്വന്തം അമ്മയെ ചീത്ത പറയുന്നവർ, സ്വന്തം അമ്മയെ ഉപദ്രവിക്കുന്നവർ ഇന്നീ കാലഘട്ടത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് പല കുട്ടികളും മുന്നേറാൻ പറ്റാതെ പല വിധത്തിലുള്ള ക്രൈസിസ് അവരുടെ ജീവിതത്തിൽ നേരിടുന്നു. അവിടെയാണ് ഈശോ ഒരു വെല്ലുവിളിയായി ദൈവത്തിൻ്റെ വചനം ഇന്ന് നമ്മളെ പഠിപ്പിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് നമ്മുടെ ജീവിതം ബ്ലെസ്ഡ് ആയിട്ട് മാറുക? ഒറ്റ കാര്യമുള്ളൂ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന നമ്മുടെ പാരൻസിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ചിരിച്ചോട് പറഞ്ഞേ ഹല്ലേലൂയ.
അതിനെ ബേസ് ചെയ്തൊരു കുഞ്ഞു വചനം നമ്മളിന്ന് പഠിക്കാൻ പോവുകയാണ്. അതിനു മുമ്പായിട്ട് അടുത്തിരിക്കുന്ന ഒരാളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറയണം, നിന്റെ പാരൻസിനെ നീ റെസ്പെക്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞേ. അല്ലേ ലിയ? നിങ്ങൾ പാരൻസിനെ സ്നേഹിക്കാറുണ്ടോ? പാരൻസിനെ സ്നേഹിക്കാറുള്ളവരൊന്ന് കൈ ഉയർത്തി കാണിച്ചേ. ചുമ്മാ പറയണതാണോ? വീട്ടിൽ വന്ന് നോക്കണം ശരിക്കിനും അറിയണമെങ്കിൽ. ചിലരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അറിയാം തനി സ്വഭാവം. കൊള്ളാം. പാരൻസിനെ ബഹുമാനിക്കാറുണ്ടോ? ഉണ്ട്. അവർ പറയണതൊക്കെ അനുസരിക്കാറുണ്ടോ? ഓക്കെ, കൈ താത്തിക്കോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം. ഈ വചനത്തിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് നമുക്കൊരു പാട്ട് കേട്ടാലോ? Are you ready? എങ്കിൽ നല്ലൊരു മാതാവിൻ്റെ ഒരു നല്ലൊരു ഗാനം നമുക്ക് കേൾക്കാം. ആരാ നമുക്ക് വേണ്ടി പാടാൻ പോകുന്നത്? മോളാണ്. ആ, മോള് പോരെ.
റോസാപ്പൂവേ റോസാപ്പൂവേ സ്വർഗീയ റോസാപ്പൂവേ, ലെബനോനിൽ വിരിയും ലില്ലിപ്പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ. റോസാപ്പൂവേ റോസാപ്പൂവേ സ്വർഗീയ റോസാപ്പൂവേ, ലെബനോനിൽ വിരിയും ലില്ലിപ്പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ.
നന്നായി പാടിട്ടോ, സൂപ്പറായിട്ട് പാടി. മാതാവിന് ഇഷ്ടമാണോ?
ഇഷ്ടാണ്.
പ്രാർത്ഥിക്കാറുണ്ടോ?
ആ ആ
ജപമാലയൊക്കെ ചൊല്ലാറുണ്ടോ? ഉണ്ട്. അപ്പം മാതാവിൻ്റെ ഒരു ഭക്തിയാണ് അല്ലേ? മോളുടെ പേരെന്താ?
Maria Rose,
Maria Rose. എത്രയല്ലേ പഠിക്കണേ?
ഏഴില്.
ഏഴില്. അപ്പം മരിയ റോസിന് വേണ്ടി ഒരിക്കൽ കൂടെ നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. നിങ്ങളെന്നും ജപമാലയൊക്കെ ചൊല്ലാറുണ്ടോ? ചൊല്ലാറുണ്ടല്ലേ? മാതാവിന് ഒത്തിരി ഇഷ്ടമാണോ? ഇഷ്ടമാണ് അല്ലേ? അപ്പം മരിയ റോസ് നല്ല മനോഹരമായിട്ട് റോസാപ്പൂവേ എന്ന പരിശുദ്ധ അമ്മയുടെ ഗാനം പാടി കേട്ടോ. സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ മരിയയുടെ പേരിൽ തന്നെ പരിശുദ്ധ അമ്മയുണ്ട്, മരിയ, മേരി അല്ലേ? അപ്പോൾ അമ്മയുടെ വലിയ അനുഗ്രഹങ്ങൾ, കൃപകൾ മോളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നമുക്കൊരു നല്ലൊരു ബ്ലെസ്സിങ് കൊടുത്താലേ ഈ മോളുടെ നേരെ കൈ നീട്ടി പിടിച്ച് എല്ലാവരും ഉറക്കെ ഗോഡ് ബ്ലസ് you എന്നൊന്ന് പറഞ്ഞേ. സന്തോഷത്തോടെ പറഞ്ഞേ ഗോഡ് ബ്ലസ് you. Okay, പോയിരുന്നു.
ഹല്ലേലൂയ. ഉറക്കെ പറയാ ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. നിങ്ങൾക്ക് ഈശോ ഇഷ്ടമാണോ? ശരിക്കും ഇഷ്ടമാണോ? എന്തോരം ഇഷ്ടമുണ്ട്? ഓ, ഹൺഡ്രഡ് പെർസെൻറ്റ് യെസ്. ഒരിക്കൽ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഒരിക്കലും അവർ വിഷമിച്ച്, എന്നെ ആർക്കും ഇഷ്ടമല്ല, എൻ്റെ മാതാപിതാക്കൾക്ക് എന്നെ ഇഷ്ടമല്ല, എൻ്റെ ടീച്ചേഴ്സിന് എന്നെ ഇഷ്ടമല്ല, എൻ്റെ ഫ്രണ്ട്സിന് എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞൊരു ദിവസം ഒരു ദേവാലയത്തിലേക്ക് കടന്നു ചെന്നു. എന്നിട്ട് ഈശോയുടെ ക്രൂശിത രൂപത്തിലേക്ക് നോക്കി പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുക, ഈശോയെ എന്നെ ആർക്കും ഇഷ്ടമല്ല, എന്നെ ആർക്കും വേണ്ട, ഫ്രണ്ട്സിനാണെങ്കിൽ എന്നെ അവർ കളിക്കാനൊന്നും കൂട്ടുകൂട്ടുന്നില്ല, ടീച്ചേഴ്സാണെങ്കിൽ എപ്പോഴും എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, പഠിക്കുന്നില്ല പഠിക്കുന്നില്ല, വീട്ടിൽ ചെന്ന് എപ്പോഴും മാതാപിതാക്കൾ എന്നെ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പെൺകുട്ടി വിഷമിച്ച് പറയുക, ഈശോയെ എന്നെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് എൻ്റെ ജീവിതം ബോറിങ്ങാ. അപ്പോൾ ഒരു സ്വരം കേൾക്കുക. ഈ പെൺകുട്ടി ഒരു സ്വരം കേട്ടു, മകളെ, നല്ലൊരു സ്വീറ്റ് വോയിസ്. അപ്പോൾ ഇവള് നോക്കി, ഇത് എവിടെ നീ സ്വരം? ബാക്കിലേക്കൊക്കെ നോക്കി. അപ്പോൾ ആരെയും കാണുന്നില്ല. പിന്നെയും ആ സ്വരം കേട്ടോണ്ടിരിക്കുക, മകളെ. അപ്പോൾ അവൾ നോക്കി കഴിഞ്ഞപ്പോൾ കുരിശിൽ കിടക്കണ ഈശോയാണ് സംസാരിക്കുന്നത്. ഇതൊരു കുഞ്ഞു കഥയാണെങ്കിലും ഭയങ്കര ഒരു അർത്ഥമുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചിരിക്കണം നിങ്ങൾ. മക്കളെ, നിങ്ങൾ ഇതേപോലെ പള്ളിയിൽ പോയി ഒറ്റയ്ക്ക് ഈശോയോട് പ്രാർത്ഥിക്കാറുണ്ടോ? പ്രാർത്ഥിക്കാറുണ്ട്. ഒറ്റയ്ക്കിരുന്ന് വിഷമങ്ങളൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. ആ, ചില കുട്ടികൾ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുണ്ട് പള്ളിയിൽ പോയി ഭക്തിയോടെ. എന്നാൽ ചില കുട്ടികൾ ഓടി വന്ന് എന്തോ കാണിച്ചു പോടനുണ്ട്, ഈശോയ്ക്ക് എന്നെ പേടിയാവാ, കുരിശ് വരയ്ക്കണതാ കണ്ടേ. പെട്ടെന്ന് ഓടിച്ചെന്ന ഒരു കുരിശ് വര. അത് കുരിശാണോ അതോ എന്തോ മാന്തിയതാണോ ആർക്കറിയാം. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ മാർപ്പാപ്പ അതിനെക്കുറിച്ച് കാണിച്ചു തന്ന ഒരു വീഡിയോ കണ്ടിരുന്നോ? എത്ര പേര് കണ്ടു എന്ന് കൈപൊക്കി? കൈപൊക്കിക്കോ. കുറച്ച് പേര് കണ്ടു അല്ലേ? വാട്സപ്പിൽ വന്ന ഒരു വലിയ വീഡിയോ ആയിരുന്നു, ഈ തലമുറ കുരിശ് വരയ്ക്കണ ഒരു രീതി, ചേട്ടൻ കാണിച്ച പോലെ പെട്ടെന്ന്. കാരണം എന്താ? അവർക്ക് അത്രേ ഈശോയുടെ സ്നേഹമുള്ളൂ. കാരണം അവർക്ക് പോയിട്ട് വേറെ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. ഉറക്കെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. എന്നാൽ ഈശോയെ സ്നേഹിക്കുന്നവര് ഈ പെൺകുട്ടിയെ പോലെ അവിടെ നിന്ന് പ്രാർത്ഥിക്കും. അപ്പൊ ഈ പെൺകുട്ടി പ്രാർത്ഥിച്ചു. നമ്മൾ പറഞ്ഞില്ലേ എന്നെ ആരും സ്നേഹിക്കണില്ല എന്ന് പറഞ്ഞ ആ പെൺകുട്ടി പ്രാർത്ഥിക്കുക. അപ്പൊ ഒരു സ്വരം കേട്ടു, എന്താണ്? മോളെ. അപ്പൊ നോക്കിയപ്പോ കുരിശിൽ നിന്നാണ് ആ സ്വരം. കുരിശിലെ ഈശോയുടെ ലിപ്പ് കിടന്ന് അനങ്ങണു. ഇവൾക്ക് അത്ഭുതമായി. ഇവൾ ആദ്യം ഒന്ന് പേടിച്ചു. എന്നിട്ട് ഒന്നുകൂടെ നോക്കി കഴിഞ്ഞപ്പോൾ കുരിശിൽ നിന്ന് സ്വരം കേട്ടു, മോളെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, I love you. ഈ സ്വരം കേട്ടപ്പോൾ അവൾക്ക് ഭയങ്കര ശക്തിയായി. അവൾ ഈശോയുടെ മുഖത്തേക്ക് നോക്കി. ഈശോ കിടന്ന് അനങ്ങണു കുരിശിൽ. ഹേയ്, ഇവൾക്ക് ഭയങ്കര അത്ഭുതമായി. എന്നിട്ട് ഇവള് നോക്കി കഴിഞ്ഞപ്പോൾ ഈശോ പറയുകയാണ്, മോളെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇവള് ചോദിച്ചു, ഇവള് അപ്പം തന്നെ ഈശോയുടെ അടുത്ത് ചോദിച്ചു, നീ എന്നെ എന്തോരം സ്നേഹിക്കുന്നുണ്ട്?
എത്ര പെർസെൻറ്റേജ് നീ എന്നെ സ്നേഹിക്കണുണ്ട്? ഏ, നമ്മുടെ ഭാഷയിൽ പെട്ടെന്ന് ആ കുട്ടി ചോദിക്കുക. അപ്പൊ ഈശോ പറഞ്ഞു, മകളെ നീ കുരിശിലേക്ക് നോക്ക്. അപ്പോൾ അവൾ ശരിക്കും കുരിശിലേക്ക് നോക്കി. എന്നിട്ട് ഈശോ പറഞ്ഞു, ഞാൻ നിന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നു. എത്രമാത്രം? എല്ലാവരും ഒന്ന് കാണിച്ചേ. ചിലരുടെ ഇത്ര ഉള്ളൂല്ലോ. നന്നായിട്ട് വിരിച്ചോ. ഇത്രമാത്രം സ്നേഹിക്കുന്നു. എത്രമാത്രം? അത്ര സ്നേഹിക്കുന്നു. ചേട്ടൻ്റെ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ ഈശോയുടെ വിരിച്ചിരിക്കുന്ന കൈ എന്നെങ്കിലും നിങ്ങൾ കുരിശിൽ നിന്ന് ചാടിപ്പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും പള്ളിയിൽ കണ്ടിട്ടുണ്ടോ? ഭീകരന്മാർ തകർത്തിട്ടുണ്ട്, അതല്ലാണ്ട് എന്തെങ്കിലും ചാടി പോന്നിട്ടുണ്ടോ? ഇല്ല. കാരണം എന്താ? ഈശോയുടെ സ്നേഹം ഇന്നും അസ്തമിക്കാതെ ഇന്ന് നമ്മളോട് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ നല്ലൊരു കൈഡി ഒന്ന് കൊടുത്തേ. കൊള്ളാം. നമുക്ക് ഈശോയുടെ ഒരു വചനം കേട്ടാലോ? Are you ready? Yes. ഇന്ന് ആരോ വചനം വായിക്കാൻ വരുന്നേ? അമോളാണ്. അവ പ്രിയമുള്ളവരെ, ഇന്ന് ഈശോ നമുക്ക് നൽകുന്ന വചനം വ്യത്യസ്തമായ, എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനമാണ്. അത് എഫെസോസാർക്ക് ലേഖനം ആറാം അധ്യായം ഒന്നാം തിരുവചനമാണ്. നമുക്കൊന്ന് ശ്രവിക്കാം.
കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് ന്യായയുക്തമാണ്. നിങ്ങൾക്കു നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഇതത്രേ.
പ്രിയമക്കളെ, വചനം കേട്ടോ? ഈശോ പറയുകയാണ്, വാഗ്ദാനത്തോട് കൂടിയ ആദ്യത്തെ കൽപ്പന ഇതാണ്, നിങ്ങളുടെ മാതാപിതാക്കന്മാരെ നിങ്ങൾ ബഹുമാനിക്കണം. ഉറക്കെ പറഞ്ഞേ, മാതാപിതാക്കന്മാരെ നിങ്ങൾ ബഹുമാനിക്കണം. ഇഷ്ടപ്പെട്ട ഈ വചനം? ഈ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് മോൾക്ക് എന്താണ് ഈ വചനത്തിൽ നിന്ന് വായിച്ചപ്പോൾ മനസ്സിലായതെന്ന് പറഞ്ഞേ.
മാതാപിതാക്കന്മാരാണ് നമുക്കെല്ലാം.
ആ,
അവരാണ് ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനം.
ഓക്കെ
നമ്മൾ മാതാപിതാക്കളെ അനുസരിക്കുക എന്നതാണ് ഏറ്റവും വലിയ ദൈവാനുഗ്രഹം.
ഓക്കെ ഓക്കെ, കൊള്ളാം. നല്ലൊരു ഗൈഡ് കൊടുത്തേ. മോൾ പോയിരുന്നോ? അപ്പൊ പ്രിയമുള്ളവരൊന്ന് ഉറക്കെ പറഞ്ഞേ, ഹല്ലേലൂയ, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. അപ്പോൾ നിങ്ങൾ മാതാപിതാക്കളെ ബഹുമാനിക്കാറുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കാറുണ്ടോ എന്ന് നോക്കിയാൽ മതി. ചില കുട്ടികളുണ്ട് മാതാപിതാക്കളോട് ഒരു സ്നേഹമില്ല, എന്നിട്ട് അവർ പറയണ കാര്യങ്ങൾ ദേഷ്യത്തോടനുസരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം, നമ്മളോട് പറയുകയാണ്, മോനെ ഒന്ന് കടയിൽ പോയേടാ. അപ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഇപ്പോഴാണ് കടയിൽ പോകാൻ കണ്ട സമയം, ഞാൻ ടി വി കണ്ടു, ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, എന്നാലും പോവാം. അത് സ്നേഹത്തിൽ നിന്നാണോ? നിങ്ങൾ പറ, സ്നേഹത്തിൽ നിന്നാണോ? ഉള്ളിൽ പിറുപിറുത്തോണ്ടോണേ.
അത് ബഹുമാനാവില്ല. എന്നാ സ്നേഹത്തോടെ കടയിൽ പോയി, ആ ഞാൻ പോവാലപ്പാ, എന്താ മേടിക്കണ്ടേ? എന്നിട്ട് നമ്മൾ ഭയങ്കര സ്നേഹത്തോടെ അത് ചെയ്യുമ്പോൾ അതിൻ്റെ പേരാണ് ബഹുമാനം. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. നിങ്ങൾ എങ്ങനെയൊക്കെയാ മാതാപിതാക്കളെ റെസ്പെക്റ്റ് ചെയ്യാറ്? ആരാ പറയുക? മോള് പറയാ. മോളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് മോള് മാതാപിതാക്കളെ റെസ്പെക്റ്റ് ചെയ്യണേ ഒന്ന് പറഞ്ഞേ.
നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയ ദാനമാണ് നമ്മുടെ പാരൻസ്. സോ അവരെ അനുസരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഓക്കെ
അതുപോലെ തന്നെ നമ്മൾ മടി കൂടാതെ അവരെ അനുസ അനുസരിക്കണം, ബഹുമാനിക്കണം. പിന്നെ നമ്മൾ അവരെ അനുസരിക്കുന്നത് വഴി ദൈവത്തെ തന്നെയാണ് അനുസരിക്കുന്നതും സ്നേഹിക്കുന്നതും.
ഓക്കെ, നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ മോൾക്ക്. Good, very good. മോള് പറഞ്ഞ ആശയം വളരെ സത്യമാണ്. നമ്മൾ പാരൻസിനെ അനുസരിക്കുമ്പോൾ, എല്ലാവരും ശ്രദ്ധിച്ചേ, പാരൻസിനെ നമ്മൾ അനുസരിക്കുമ്പോൾ നമ്മൾ ആരെ തന്നെയാണ് അനുസരിക്കുന്നത്? ദൈവത്തെ. മോള് പറഞ്ഞ ഉത്തരം വലിയ ശരിയാണ് കേട്ടോ. കാരണം ദൈവത്തെയാണ് നമ്മൾ അനുസരിക്കുക, ദൈവത്തോട് നമ്മൾ എസ് പറയുക. പാരൻസാണ് കാണപ്പെടുന്ന ദൈവം. ആ കാണപ്പെടുന്ന ദൈവത്തെ നമ്മൾ സ്നേഹിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് കാണപ്പെടാത്ത ഈശോയെ സ്നേഹിക്കുക? ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. എന്നാൽ ഇന്ന് പല കുട്ടികളും ഈ പാരൻസിനെ സ്നേഹിക്കുന്നില്ല, അവരെ ബഹുമാനിക്കുന്നില്ല. അങ്ങനത്തെ ഒരു തലമുറയാണ് നമുക്കിവിടെ വളർന്നു വരുന്ന കാണാൻ സാധിക്കുക. ഒത്തിരി മക്കൾ, എന്നാൽ അനേക കുഞ്ഞുങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണ് നമ്മുടെ പാരൻസ്. ഉറക്കെ പറഞ്ഞേ, നമ്മുടെ പാരൻസ്. ചേട്ടൻ ചോദിക്കട്ടെ, നമുക്കിപ്പോൾ എന്ത് ചൂസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്? Yes or no? Yes. നിങ്ങൾക്ക് ഡ്രസ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കില്ലേ? ഇഷ്ടപ്പെട്ട dress? Yes or no? Yes. നല്ല ഷൂ, അല്ലെങ്കിൽ നല്ല എന്താ പറയണത്, ഓരോ ടോയ്സ്, മറ്റു തരത്തിലുള്ള ഓരോ തരത്തിലുള്ള ഓരോ സാധനങ്ങളും നമുക്ക് ഈ ലോകത്ത് എന്തും നമ്മുടെ ഇഷ്ടത്തിന് മേടിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇല്ലേ? എന്നാ ചേട്ടൻ ചോദിക്കട്ടെ, നമ്മുടെ പാരൻസിനെ നമുക്ക് മേടിക്കാൻ പറ്റുമോ? ഉറക്കെ പറ. ഇല്ല. പാരൻസിനെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുമോ? നമ്മൾ പറയാ, ഏ ഈ പാരൻസ് എനിക്ക് വേണ്ട, എനിക്ക് മറ്റേ പാരൻസ് മതി. പറയാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ? ഇത് ദൈവം നമുക്ക് തന്നതാ, ഇത് വലിയ ഗിഫ്റ്റാ. അപ്പൊ ആ ഗിഫ്റ്റ് തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞ് നിങ്ങളുടെ പാരൻസിനെയൊക്കെ ഒന്ന് ഓർത്ത് നല്ലൊരു കൈയടി അവർക്കൊന്ന് കൊടുത്തേ. കൊള്ളാം. എന്നാൽ ഇന്ന് പറ്റുന്ന മറ്റൊരു തകർച്ചകളുണ്ട്, അവരെ സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥ. അതിനെക്കുറിച്ച് ആരാ പറയാൻ പോകുന്നത്? ആ മോൻ എന്താ, ആ മോൻ്റെ ഉള്ളിലുള്ള ചിന്തയൊന്ന് പറഞ്ഞേ.
ഇന്ന് സമൂഹത്തിൽ കാണുന്ന ഏറ്റവും വലിയ തെറ്റാണ് പ്രായം ചെന്ന മാതാപിതാക്കളെ മക്കൾ വൃദ്ധസദനത്തിലാക്കുന്നത്.
ആ
ദൈവം തന്ന വളരെ വലിയ ദാനമാണ് മാതാപിതാക്കൾ. ചെറുപ്രായത്തിൽ തന്നെ മക്കളെ വളർത്തി വലുതാക്കി അവർ നല്ല നിലയിൽ എത്തുന്നതുവരെ മാതാപിതാക്കളാണ് അവരെ സഹായിക്കുന്നത്. പ്രായം ചെല്ലുമ്പോൾ മാതാപിതാക്കളെ ശുശ്രൂഷിക്കേണ്ടത് മക്കളുടെ കടമയാണ്. നമ്മളെ ഇത്രയേറെ സ്നേഹിക്കുകയും വളർത്തി വലുതാക്കുകയും ചെയ്ത മാതാപിതാക്കളെ സ്നേഹിക്കേണ്ടതും ശുശ്രൂഷിക്കേണ്ടതും നമ്മുടെ കടമയാണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലാക്കുന്നത് തെറ്റാണ്. അവരെ നാം സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യണം.
ഓക്കെ നല്ലൊരു കൈയ്യടി കൊടുത്തേ. അതുകൊണ്ട് അവൻ പറഞ്ഞത് വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് വളർന്നു വരുന്ന നിങ്ങളെപ്പോലെയുള്ള തലമുറ അറിഞ്ഞിരിക്കേണ്ട, പ്രാവർത്തികമാക്കേണ്ട ഒരു വലിയ കാര്യമാണിത്. എന്താണ്? മാതാപിതാക്കളെ ഒരിക്കലും വൃദ്ധമന്ദിരത്തിലാക്കുകയോ അവരെ ശുശ്രൂഷിക്കാതിരിക്കുകയോ ചെയ്യരുത്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. അവൻ പറഞ്ഞ ശ്രദ്ധിച്ചോ പ്രിയമുള്ളവരെ? നമ്മൾ ചെറുപ്പം മുതൽ നമ്മളുടെ വളർച്ച എത്തുന്നത് വരെ നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെട്ട് നമ്മളറിയാതെ നമുക്ക് വേണ്ടി സഹിച്ച്, നമുക്ക് വേണ്ടി അധ്വാനിച്ച്, നമുക്ക് വേണ്ടി നെറ്റിയിലെ വിയർപ്പൊഴുക്കി നമ്മുടെ അപ്പനും അമ്മയും നമ്മളെ സ്നേഹിച്ച് നമ്മൾ ഇത്രമാത്രം വളർത്തി വലുതാക്കി നമ്മൾ വലിയ സ്ഥാനങ്ങളിലിരിക്കുമ്പോൾ ഈ വളർത്തിയവരെ നമ്മൾ ബഹുമാനിക്കണം, ഇവരെ നമ്മൾ ആദരിക്കണം, ഇവരെ നമ്മൾ ശുശ്രൂഷിക്കണം, ഇവരെ പാതി വഴിയിൽ നമ്മൾ ഉപേക്ഷിക്കരുത്. അതാണ് ഏറ്റവും വലിയ തകർച്ച. ഇത്രമാത്രം നമ്മളെ സ്നേഹിച്ച് നമ്മളെ കരുതി വളർത്തിയവരെ നമ്മൾ പാതി വഴിയിൽ, മോൻ പറഞ്ഞതുപോലെ വൃദ്ധമന്ദിരങ്ങളിലാക്കുമ്പോൾ അവരുടെ ഉള്ളിലൊരു ചിന്ത മതി, എൻ്റെ മക്കൾ എന്നോട് ഇത് ചെയ്തല്ലോ. അത് മതി നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് വരേണ്ട അനുഗ്രഹങ്ങൾ തടസ്സമായി പോവാൻ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്നത്തെ ഹൺഡ്രഡ് പെർസെൻറ്റ് ജീസസ് ഈ പ്രോഗ്രാമിലൂടെ ഈശോ നമുക്കിന്ന് നൽകിയ വചനം, നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ സ്നേഹിക്കുക, അവരെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക. ഇതിൽ നിന്ന് ദൈവം നമുക്ക് നൽകുന്ന ഈ അനുഗ്രഹം, ഈ മാതാപിതാക്കളിലൂടെ ദൈവം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന അനുഗ്രഹം, അത് അവരെ സ്നേഹിച്ചാൽ മാത്രമേ കിട്ടൂ. അത് വേറെ ഫ്രണ്ട്സിനെ സ്നേഹിച്ചാൽ കിട്ടില്ല, ടീച്ചേഴ്സിനെ സ്നേഹിച്ചാൽ കിട്ടില്ല. മാതാപിതാക്കളിലൂടെ വരേണ്ട അനുഗ്രഹം കിട്ടണമെങ്കിൽ പാരൻസിനെ തന്നെ നമ്മൾ സ്നേഹിക്കണം. കാരണം നമുക്ക് ജന്മം നൽകിയ നമ്മുടെ അപ്പനും അമ്മയും നമുക്ക് മാത്രം സ്വന്തമാണ്. Yes or no? അതുകൊണ്ട് ഇന്ന് ഈ ശുശ്രൂഷയിൽ ഈശോ നൽകിയ ഈ വചനം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കാം. ചുമ്മാ കേട്ടു പോകുന്നവരായിട്ട് മാറാതെ ഇന്ന് നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കും കെട്ടിപ്പിടിച്ച് ഓരോ ഉമ്മ കൊടുക്കണം. കൊടുക്കോ?
നിങ്ങൾ ചെയ്യാൻ റെഡിയാണോ? റെഡിയാണോ? Are you ready? ഉറക്കം പറഞ്ഞേ, are you ready? Yes. എങ്കിൽ നമുക്ക് ഈ വചനം സ്വീകരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. നമുക്ക് ഈശോയുടെ അനുഗ്രഹം സ്വീകരിച്ച് ഈ വചനം നമ്മുടെ ജീവിതത്തിൽ അഭിഷേകമായിട്ട് തീരാൻ ഈ മാതാപിതാക്കളിലൂടെ കിട്ടേണ്ട അനുഗ്രഹം നമുക്ക് സ്വന്തമാക്കാം. ഒന്ന് കൈകൂപ്പി പിടിച്ച എല്ലാവരും കൊള്ളാം. കണ്ണടയ്ക്കാം. എൻ്റെ ചേട്ടൻ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഒന്ന് ഉറക്കെ എല്ലാവരും ചേർന്ന് ചൊല്ലി. ഈശോയെ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയെ, എനിക്ക് അങ്ങ് ദാനമായി നൽകിയ എൻ്റെ മാതാപിതാക്കളെ ബഹുമാനിക്കുവാൻ, സ്നേഹിക്കുവാൻ, ആദരിക്കുവാൻ, അവരെ ശുശ്രൂഷിക്കുവാൻ എനിക്ക് ശക്തി തരണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഈശോയെ, ഇത്രയും നല്ല മാതാപിതാക്കളെ എനിക്ക് നൽകിയതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് കൈകൂപ്പി കണ്ണടച്ച് നിങ്ങളുടെ മാതാപിതാക്കളെ ഒന്ന് കണ്ടേ. നിങ്ങൾ നിങ്ങളുടെ അപ്പനും അമ്മയും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതായിട്ടൊന്ന് കണ്ടേ. അവരെ വലിയ സ്നേഹത്തോടെ ആദരവോടെ അവരുടെ മുമ്പിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അവരിൽ നിന്ന് അനുഗ്രഹം മേടിക്കുന്നതായിട്ടൊന്ന് കണ്ടുകൊണ്ട് ഈശോയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ആ അപ്പനും അമ്മയെ സ്നേഹിച്ചുകൊണ്ട് നമുക്ക് ഈ പാട്ടിൻ്റെ വരിയോട് ചേർന്ന് പാടി നമുക്ക് ഈശോയെ ഒന്ന് മഹത്വപ്പെടുത്താം. എല്ലാവരും കണ്ണടച്ച് കൈകൂപ്പി നിൽക്കുന്നു. സ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ. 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 ശക്തിയേകി നയിക്കണേ. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധരെ, മാലാഖമാരെ, ലോകം മുഴുവനുള്ള എല്ലാ കുഞ്ഞുങ്ങളും അവരുടെ മാതാപിതാക്കളെ സ്നേഹിക്കുവാൻ, അനുസരിക്കുവാൻ, അവരെ ബഹുമാനിക്കുവാൻ, ശുശ്രൂഷിക്കുവാൻ, ഈ ശുശ്രൂഷ വഴി പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ കൃപകളും നൽകി എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഈശോ ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് മാറുവാൻ, പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. ഒന്ന് പയ്യെ കണ്ണു തുറക്കാം. ഇടത്ത് വലത് നിൽക്കുന്ന വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കി നന്നായിട്ടൊന്ന് പുഞ്ചിരിച്ചേ. എന്നിട്ടൊന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താ കണ്ണിലേക്ക് നോക്കി ചിരിച്ചോണ്ട് പറഞ്ഞേ, മാതാപിതാക്കളെ ബഹുമാനിക്കുക. പറഞ്ഞേ. ഈ വചനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എത്ര പേര് ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ അപ്പനും അമ്മയ്ക്കും നന്നായിട്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മം കൊടുക്കും? ചെയ്യോ? ഓക്കെ, എങ്കിൽ നല്ലൊരു കയ്യടി ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് സ്വസ്ഥാനങ്ങളിലേക്ക് ഇരിക്കാം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കേട്ട വചനം വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ ഈശോയുടെ കൽപ്പന. ഈശോ പറഞ്ഞു, നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ബഹുമാനിക്കണം. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. പ്രിയമുള്ളവരെ, നമുക്ക് ജന്മം നൽകിയ നമ്മുടെ അപ്പനും അമ്മേനെയും സ്നേഹിക്കുക എന്നതാണ് മക്കളെന്ന നിലയിൽ നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. അവരെ സ്നേഹിക്കുക, അവരെ ബഹുമാനിക്കുക, അവരിലൂടെ ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹം നമ്മൾ സ്വന്തമാക്കുക. അവരെ നമ്മൾ വെറുക്കുമ്പോൾ, അവരെ ബഹുമാനിക്കാതിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ദൈവം അവരിലൂടെ ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ, നന്മകൾ നമുക്ക് നഷ്ടമായി പോകും. അതുകൊണ്ട് ലോകം മുഴുവനുള്ള എല്ലാ കുഞ്ഞുങ്ങളും എല്ലാ യുവജനങ്ങളും നിങ്ങൾക്ക് ദൈവം നൽകിയ പാരൻസിനെ നിങ്ങൾ സ്നേഹിക്കുക. ഒരു പക്ഷേ നിങ്ങളുടെ മാതാപിതാക്കൾ ചിലപ്പോൾ മരണം മൂലം വേർപെട്ടു പോയിട്ടുണ്ടാകാം, വിഷമത്തിലായിരിക്കാം. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, അവരുടെ അനുഗ്രഹം നമ്മൾ സ്വീകരിക്കുക. അടുത്ത ആഴ്ചയിൽ മറ്റൊരു വചനവുമായി നമുക്കെല്ലാവർക്കും കണ്ടുമുട്ടാം. അതുവരേക്കും ദൈവമായ കർത്താവ് നമ്മൾ ഓരോരുത്തരെയും സംരക്ഷിക്കട്ടെ. God bless you.